പാടിയോട്ടുചാലിലെ പൊന്നംവയൽ റൂട്ടിൽ ഓട്ടോ ഓടിക്കുന്ന അബ്ദുൾ ഷുക്കൂർ എ ജി അത്ര നിസാരക്കാരനല്ല. പൊന്നംവയൽ സ്റ്റാൻഡിലാണ് ഷുക്കൂറിന്റെ ഓട്ടോറിക്ഷയുടെ ഓട്ടം. സ്കൂൾ തുറന്നടക്കുന്നതുവരെ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി സ്കൂളിലെത്തിക്കുന്നതും ഷുക്കൂർ തന്നെയാണ്. എസ് എൽ സി ഫലപ്രഖ്യാപനം വന്നതോടെ തന്റെ ഓട്ടോയിലെ വിദ്യാർത്ഥികൾക്കും മുഴുവൻ വിഷയത്തിലും എ പ്ലസ് ഉണ്ടെന്നറിഞ്ഞ് മൊമന്റോ നൽകി മാതൃകയായി ഷുക്കൂർ.
ഞാൻ ഈ കുട്ടികൾക്ക് മൊമെന്റോ കൊടുക്കാനുള്ള കാരണം, പിന്നെ ഞാൻ ഈ ഇതിൽ വണ്ടിയിൽ വരുന്ന സമയത്ത് ഇവരോട് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് മൂ പിന്നെ ഫുള്ള് എ പ്ലസ് കിട്ടുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു സമ്മാനമായി നിങ്ങൾക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞു. അന്ന് രാവിലെ തന്നെ റിസൾട്ട് വരുന്നതിന്റെ രാവിലെ തന്നെ ഞാൻ നോക്കി, എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇവർക്ക് മൂന്നാൾക്കും നല്ല ഇത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്നാക്കി രാവിലെ തന്നെ പോയി മൊമെന്റോ റെഡിയാക്കി. വൈകുന്നേരം റിസൾട്ട് വന്ന ഉടനെ തന്നെ അവരെ വീട്ടിൽ പോയി ഞാൻ കൊണ്ടു കൊടുക്കുകയും, അപ്പം ഞാൻ അവിടെ എത്തിയ സമയത്ത് അവർക്ക് നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് കിടന്ന മൊമെന്റോ ആക്കിയുള്ളത്. ഞാൻ അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ രാവിലെ തന്നെ ചെയ്തതാണെന്ന് ഞാൻ അവരോട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം വയക്കര സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ നമുക്കിപ്പം പതിനേഴ് എ പ്ലസും നൂറ് ശതമാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇവിടെയുള്ള ടീച്ചേഴ്സിന്റെയും എല്ലാവരുടെയും ഒരു കഴിവ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ മൂന്ന് കുട്ടികൾക്ക് ഞാൻ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവരോട് ഞാൻ പറഞ്ഞ ഒരിതും കൊണ്ടാണ് ഞാൻ ആക്കി ഇവർക്ക് ഞാൻ കൊടുത്തത്. ഞാൻ ഈ മൊമെന്റോ കൊടുത്ത ഉടനെ തന്നെ അതിൽ കുറച്ച് ടീച്ചർമാരും പി ടി എക്കാരും അറിഞ്ഞ സമയത്ത് പെട്ടെന്ന് തന്നെ എന്നെ വിളിക്കുകയും അവർ അവരുടെ ഭാഗത്ത് നല്ലൊരു ഇതാണ് എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ചെയ്തത് നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട്, അപ്പം ഞാൻ ഇതിങ്ങനെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടല്ല, പക്ഷേ ഇവർ ടീച്ചർ ആരോ വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് ഇതിപ്പോൾ ഈ ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം. പിന്നെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നെല്ലാം നല്ലൊരു ഇതന്നെ ഉണ്ടായിരുന്നു. അവർ ഞാൻ ആദ്യം പോയ സമയത്ത് അവർക്ക് ഇതെന്താ സംഭവം എന്നറിയില്ല, മൊമെന്റ് അവരെ കൈമ കിട്ടിയ ഉടനെയാണ് അവർക്ക് നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു ഇത് കൊടുത്ത.
തന്റെ ഓട്ടോയിൽ വരുന്ന മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് കിട്ടിയത്. മൂന്നുപേരും വയക്കര സ്കൂളിലെ വിദ്യാർത്ഥികളും. സാധാരണക്കാരനായ ഷുക്കൂറിനെ പോലുള്ള മനുഷ്യരുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ മാതൃകാപരമാണ്.